ജീവിതത്തിലെന്നും ഒരേ ഭക്ഷണം കഴിച്ചാലും സ്ഥിരമായി ഒരേ ദിശയിൽ യാത്ര ചെയ്താലും നമുക്കെപ്പോഴും മടുക്കും ദിയ. എനിക്കിപ്പോ നിന്നെ മടുത്തതുപോലെ. മാറ്റങ്ങൾ വേണം നമുക്ക്, കാഴ്ചയിലും കഴിപ്പിലും. ഇല്ലെങ്കിൽ ജീവിതം മടുപ്പ് നിറഞ്ഞതാകും. പുതുമകൾ പരീക്ഷിച്ചറിഞ്ഞ് രുചി തേടണം. അപ്പോൾ മാത്രമേ ജീവിതം കളറാവുകയുള്ളൂ. അല്ലാതെയുള്ളതെല്ലാം വെറും അഭിനയങ്ങളും കെട്ടുകാഴ്ചകളും മാത്രമാണ്. എനിക്കെൻ്റെ ജീവിതം കളറാക്കണം ദിയ. നീ എന്ന ഒറ്റ പെണ്ണിലൊതുങ്ങി നിന്നെ മാത്രം അനുഭവിച്ച് ജീവിക്കാൻ വയ്യ എനിക്ക്. ബോറടിച്ചു ജീവിതം. സോറി. മരിയയുടെ അരക്കെട്ടിലൂടെ വലങ്കൈ ചുറ്റി പാതിയും പുറത്തേക്ക് വെളിവായ അവളുടെ അഴകൊത്ത മാരടങ്ങളിലൂടെ ഇടംകൈ താളത്തിൽ ചലിപ്പിച്ചുകൊണ്ടാണ് ദിയയോടുള്ള വിക്കിയുടെ സംസാരം മുഴുവൻ. തന്റെ പ്രവർത്തികൾ ദിയ കാണുന്നു എന്നത് ഹരം നിറച്ചു വിക്കിയിലും. തന്റേതെന്ന് കരുതി പ്രാണനിൽ പൊതിഞ്ഞ് ഈ നിമിഷം വരെ കൊണ്ടു നടന്നവനാണ് മറ്റൊരുത്തിയുടെ നഗ്നത തനിക്ക് മുൻപിൽ ആസ്വദിച്ച് തന്നോട് സംസാരിക്കുന്നതെന്ന ചിന്ത പോലും ഭ്രാന്ത് പിടിപ്പിച്ചു ദിയയെ. തന്നെ തലോടി ഇക്കിളിപ്പെടുത്തിയ തന്നിലെ പെണ്ണിനെ തൊട്ടറിഞ്ഞ വിക്കിയുടെ കൈവിരലുകൾ തന്റെ കൺമുന്നിൽ വെച്ച് മറ്റൊരുത്തിയുടെ നഗ്നതയിൽ അലയുന്നത് കണ്ടു നിൽക്കാൻ വയ്യാതെ നിറമിഴികൾ ഇറുക്കി ചിമ്മിയ ദിയ തിരിഞ്ഞു നടന്നതും പിന്നിൽ നിന്ന് മരിയയുടെയും വിക്കിയുടെയും ചിരിയല ഒച്ചകൾ ഉയർന്നു കേട്ട അവിടെയാകെ. മഹാരാജാസ് കോളേജിലെ മിന്നം താരമായിരുന്ന ദിയ എന്നാണ് കോളേജ് ചെയർമാനായിരുന്ന വിഘ്നേഷിൽ ആകർഷിക്കപ്പെടുന്നത് എന്ന് അവൾക്ക് തന്നെ അറിയില്ല. പഠനം പൂർത്തിയാക്കും മുമ്പ് വിഘ്നേഷ് എന്ന വിക്കിയുടെ ഭാര്യയായി ക്യാമ്പസ് വിട്ടിറങ്ങുമ്പോൾ ദിയയ്ക്ക് നഷ്ടമായത് പഠനം മാത്രമല്ല, സ്വന്തം മാതാപിതാക്കൾ ഉൾപ്പെടുന്ന കുടുംബം കൂടിയാണ്. നഷ്ടങ്ങളുടെ വേദന ദിയ ഓർക്കുക പോലും ചെയ്യരുതെന്ന വാശിയിൽ അവളെ തന്റെ പ്രണയതീർത്ഥത്തിൽ ആറാടിച്ചിരുന്ന വിക്കിക്ക് വളരെ പെട്ടെന്ന് തന്നെ മടുത്തുപോയിരുന്നു ദിയയെ. നേടാൻ പ്രയാസമുള്ളതെന്തും സ്വന്തമാക്കുന്നതും ഇഷ്ടം തീരെ അതനുഭവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വിക്കിക്ക് അതിനോട് താല്പര്യം കുറയുമെന്ന് ദിയ മനസ്സിലാക്കിയത് കഴിഞ്ഞുപോയ കുറച്ച് മാസങ്ങൾ കൊണ്ടാണ്. വ്യക്തമായി പറഞ്ഞാൽ താനല്ലാതെ വേറെയും സ്ത്രീകളുണ്ട് വിക്കിയുടെ ജീവിതത്തിലെന്ന് നേരിട്ട് കണ്ടറിഞ്ഞ അന്നുവരെ ദിയയുടെ ലോകം വിക്കി മാത്രമായിരുന്നു. ആട്ടിയകറ്റിയിട്ടും വീണ്ടും വീണ്ടും വിക്കിയോട് കേണുകൊണ്ടിരുന്നു ദിയ സ്വന്തം ജീവിതം. ദിയ, നമ്മൾ തമ്മിൽ ലീഗലി മാരീഡാണ്. ഞാൻ എത്ര സ്ത്രീകളുടെ കൂടെ ജീവിച്ചാലും ഈ ലോകത്തിന് മുൻപിലും നിയമത്തിന് മുൻപിലും നീ മാത്രമാണ് എൻ്റെ ഭാര്യ. നിനക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നിനക്ക് പൂർണ്ണമായി തരുന്നുണ്ട്. അതിനീ പണമായാലും ശരീരസുഖമായാലും നിനക്കൊരു കുറവ് ഞാൻ വരുത്തിയിട്ടില്ല. ഇതിൽ കൂടുതൽ എന്ത് വേണം നിനക്കിനി? നീ എന്ന പെണ്ണിനോട് ഇത്രേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിലധികം എന്താണടി നിനക്ക് വേണ്ടത്? വിതുമ്പിക്കരയുന്ന ദിയയുടെ കവിളിൽ കുത്തിപ്പിടിച്ചാണ് വിക്കിയുടെ ചോദ്യം. എൻ്റെ വിക്കിയല്ലേ, നമ്മുടെ ജീവിതമല്ലേ? അവിടെ ഞാനല്ലാതെ വേറൊരാൾ വേണ്ട വിക്കി, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ദേഹം മുറി അടിച്ചിട്ടും നിലത്തിട്ട് ചവിട്ടി അരച്ചിട്ടും വിക്കിയിൽ നിന്ന് പിടിവിടാതെ അവനോട് കെഞ്ചിക്കൊണ്ടിരുന്നു ദിയ തൻ്റെ ജീവിതത്തിനായി. ജീവിക്കാൻ മതിയായ വിദ്യാഭ്യാസമോ കയറി ചെല്ലാനൊരു വീടോ കുടുംബമോ ഇല്ലാത്തവൾക്ക് നിലനിൽപ്പിന് അവന്റെ മുന്നിൽ കെഞ്ചുകയല്ലാതെ വേറെ മാർഗ്ഗമില്ലായിരുന്നു മുന്നിൽ.
ഒരിക്കൽ പ്രണയം പറഞ്ഞ് താൻ പുറകെ നടന്നിരുന്നവൾ ഇന്ന് തന്റെ കാൽക്കൽ ജീവിതം തിരികെ നേടാൻ കെഞ്ചുന്ന കാഴ്ച വിക്കിയുടെ കരൾ അലിയിപ്പിച്ചില്ല. സ്വന്തം സുഖങ്ങൾ തേടി പുതിയ പുതിയ സ്ത്രീ ശരീരങ്ങൾ തേടി വിക്കി യാത്ര തുടർന്നതും അവന്റെ വീടിന്റെ മൂലയിലൊതുങ്ങി ദിയ വറ്റാത്ത കണ്ണീരോടെ. തിരികെ സ്വന്തം വീട്ടിലേക്ക് മടക്കാൻ ദിയ ശ്രമിച്ചെങ്കിലും അവളിലെ മകളെ എന്നേ മറവിയിലേക്കും മരണത്തിലേക്കും വിട്ടുകൊടുത്തിരുന്നു അവളുടെ വീട്ടുകാർ. വിക്കിയോടൊപ്പമുള്ള ജീവിതത്തിനു വേണ്ടി താൻ നഷ്ടപ്പെടുത്തിയത് തന്നെ തന്നെ ആയിരുന്നുവെന്ന് ദിയ തിരിച്ചറിഞ്ഞ നാളുകളായിരുന്നു അത്. മരിക്കാൻ ഭയന്ന് ജീവിക്കാൻ ധൈര്യമില്ലാതെ വിക്കിയുടെ അടിമയായി ജീവിച്ചു ദിയ. മാസങ്ങൾ വർഷങ്ങൾക്ക് വഴിമാറിയൊരു നാൾ വിക്കിയുടെ ആഡംബര ഫ്ളാറ്റിനുള്ളിലാകെ ദിയയുടെ ശ്വാസം തിങ്ങിയ പൊട്ടിച്ചിരികളും സീൽക്കാര ശബ്ദങ്ങളും മുഴങ്ങി നിന്നാകെ. വില കൂടിയ ആഡംബര വസ്തുക്കൾക്കിടയിൽ അപൂർവ ശോഭയോടെ തിളങ്ങി നിൽക്കുന്ന ദിയയെ കണ്ട് കണ്ണു ചിമ്മാതെ നോക്കിക്കിടന്നു വിക്കി, സ്വയം ഒന്ന് ചലിക്കാൻ കൂടി കഴിയാതെ. ദിയ. പൊട്ടിച്ചിരികൾ നേർത്ത നിശ്വാസങ്ങളായി മാറി. നേരമൊട്ട് കഴിഞ്ഞതും വിക്കിയുടെ വിളിയൊച്ച ഉയർന്നവിടെ. വിക്കിയുടെ കൺമുന്നിൽ മറ്റൊരുവനുമായി കാമകേളിയിലേർപ്പെടുന്ന ദിയയുടെ കാതിൽ ആ വിളിയൊച്ച കേട്ടെങ്കിലും അവനിലേക്ക് ചെന്നില്ല അവളുടെ മിഴികൾ. അവനെ നോവിപ്പിക്കാൻ, വേദനിപ്പിക്കാൻ കൂടുതൽ കൂടുതൽ തനിക്ക് അരികിലുള്ളവനിലേക്ക് അണഞ്ഞവൾ പ്രതികാര ബുദ്ധിയോടെ. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഒരപകടം പറ്റി. ഒരിക്കലും എഴുന്നേൽക്കാൻ പറ്റാത്ത വിധം വിക്കി തളർന്നു പോയപ്പോൾ അവന്റെ മുന്നിൽ വെച്ച് അവനോടുള്ള പ്രതികാരം പോലെ ദിയ തുടങ്ങിയതാണ് ഈ ജീവിതം. സ്വയം നശിച്ചുകൊണ്ടുള്ള ഈ ജീവിതം ഇന്ന് ദിയയ്ക്ക് ലഹരിയാണ്. ആരോടൊക്കെയുള്ള പ്രതികാരം വീട്ടലാണ്. സ്വയം ഒന്ന് ചലിക്കാൻ പോലും പറ്റാതെ ദിയയുടെ വഴിവിട്ട ജീവിതം കണ്ട് തകർന്നു പോകുമ്പോൾ അവളെ തിരുത്താൻ ശ്രമിക്കും വിക്കി. അവനതിന് അർഹതയില്ലെങ്കിലും എനിക്ക് വേണ്ടത് നീ തരുന്ന കാലത്ത് നിന്റെ ഭാര്യയായി, നിന്റെ മാത്രം പെണ്ണായി ഞാനിവിടെ ജീവിച്ചോളാം വിക്കി എന്ന് ദിയ മറുപടി നൽകുമ്പോൾ നിശബ്ദനായി തീരും അവൻ. അവൾക്കിന്ന് വേണ്ടത് നൽകാനുള്ള കഴിവ് തനിക്കില്ലെന്നറിഞ്ഞു തന്നെ. കാലം ഒരു തെറ്റിനും ശിക്ഷ വിധിക്കാതെ കടന്നു പോവില്ല എന്നറിഞ്ഞിട്ടും തന്റെ നശിച്ച ജീവിതം തുടർന്നു ദിയ. സ്വയം തോറ്റുകൊണ്ട്, മറ്റാരെയോ തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട്. എൻ്റെ തെറ്റെന്തായിരുന്നെന്ന് ഞാനിന്ന് തിരിച്ചറിയുന്നുണ്ട് ദിയ. അതൊന്നും തിരുത്താൻ എനിക്കിന്ന് സാധിക്കില്ല. ആഗ്രഹിച്ചാൽ പോലും സാധിക്കാത്ത വിധം തളർന്നു ഞാൻ. നീ എന്നോട് ക്ഷമിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനാവൂ നിന്നോട്. തിരക്കുകളും ബഹളങ്ങളും ഒഴിഞ്ഞൊരു വൈകുന്നേരം തനിക്കരികിലെത്തിയ ദിയയോട് മനസ്സ് തുറന്ന് ക്ഷമ ചോദിച്ചു വിക്കി. മടുത്തു തുടങ്ങിയിരുന്നു അവനും അവൻ്റെ ആ ജീവിതത്തെ. ഒരിക്കൽ താൻ ഏറെ പ്രണയിച്ച, പിന്നീട് തൻ്റെ കാൽക്കീഴിലിട്ട് ചവിട്ടി അരച്ച ഒരുവളുടെ ദയയിലുള്ള ഈ ജീവിതം അവനിന്നത്രയും വെറുക്കുന്നുണ്ട്. എന്നെ ഇന്നത്തെ ഈ ഞാനാക്കിയത് നീയാണ് വിക്കി. സ്ത്രീകളിൽ മയങ്ങി ജീവിതം ആഘോഷിച്ച് നടന്ന നീയാണെൻ്റെ പ്രചോദനം. ജീവിതം എന്താണെന്ന് ശരിക്കും അറിഞ്ഞത് നിന്റെ ഈ വീഴ്ചയിലൂടെയാണ്. ഇന്നെൻ്റെ ഈ ജീവിതം എനിക്ക് ഭാരമാണ്. ഉപേക്ഷിക്കാനോ വേണ്ട എന്ന് വെക്കാനോ എനിക്കും പറ്റില്ല. രുചി അറിഞ്ഞു പോയി ഞാൻ.
പതറാതെ തന്റെ മുഖത്ത് നോക്കി പറഞ്ഞെഴുന്നേറ്റ് പോകുന്നവളെ നിസ്സംഗതയോടെ നോക്കിക്കിടന്നു വിഘ്നേഷ്. അവളും ഒരു ഈയാമ്പാറ്റയാണെന്നും ചിറക് കരിഞ്ഞ് വീഴാൻ അധിക നാളുകൾ അവൾക്കില്ല എന്നുമുള്ള തിരിച്ചറിവോടെ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.